ഹലോ മച്ചന്മാരെ, നമസ്കാരം. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും ഫാമിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ചെറുക്കനെ ബേക്കിൽ നിൽക്കുന്നത്, ആ ബേക്കിൽ കാണുന്നത് അതിൻ്റെ ഉള്ളിലാണ് ആദ്യം കൃഷി ചെയ്യൽ, നമ്മളെ കുക്കുംബർ, പിന്നെ അങ്ങനത്തെ കുറേ സംഭവം. ഇതിൻ്റെ മുന്നേ പയറെല്ലാം ചെയ്തിന്. അപ്പോൾ ചൂടാ, നല്ല ചൂടാ. ഇപ്പോൾ ഏകദേശം ഒരു സെപ്റ്റംബർ ആകുമ്പോഴത്തേക്ക് ഒരു സാധനങ്ങൾ ഇടുവാടാ. എന്താ ഇത് ഫാമിൻ്റെ ഉള്ളാട്ടോ. ഇത് നമ്മളെ മറ്റേ ഫാമിലേക്കുള്ള പുല്ല് കട്ട് ചെയ്ത് കയറ്റി കൊണ്ടിരിക്കുക. നമ്മുടെ വണ്ടിയിൽ കയറ്റി കയറ്റി കൊണ്ടിരിക്കുക മൂന്നാളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈത്തപ്പഴത്തിന്റെ സീസണാണ് ഇപ്പോൾ. അത് എടുക്കാനായില്ല, ഏകദേശം ആഗസ്റ്റ് ആവും. ആഗസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇത് റെഡി ആവും, കഴിക്കേണ്ട രീതിയിലാവും. അപ്പോൾ ചെന്നോക്കല്ല എന്താ സ്ഥിതി. ഇത് കണ്ട ചെറിയ തൈൻ്റെ മുകളിലുണ്ട്. ഇതിലെ ഈ ഓലയില്ലേ, ഈ ഓല കൊണ്ട് കുത്തിപ്പോയല്ലേ കൈയെല്ലാം പൊളന്നു വയറ്റ മൂർച്ചുള്ള സംഭവട്ടാ. നല്ല മഞ്ഞ കളറായിട്ടുണ്ട്. നമുക്കൊന്ന് എടുത്തിട്ട് പറിച്ച് കഴിച്ചു നോക്കാമല്ലോ എന്താ സ്ഥിതി. മഞ്ഞ കളറായി, നല്ല മധുരമുണ്ട് കേട്ടോ. ഇതിന് സമയം ആയിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ സീസണ്. കുഴപ്പമില്ല, കുറച്ചും കൂടി റെഡിയായിട്ടുണ്ട്. എന്താ കളറല്ലേ? ഫസ്റ്റ് കാണിച്ച് വേറൊരു ഇതാണ്. ഇതിൽ കുറേ ഇനമുണ്ട് ഈത്തപ്പഴം, ഒരു തരം മാത്രമല്ല, കണ്ടമാനം ഇതുണ്ട്. നല്ല റെഡിയാകുന്നുള്ളൂ. നല്ല കാറ്റായോണ്ട് ഇതില്ലേ ഈ ചില്ല കൊണ്ട് കുത്തിപ്പോയി നല്ല വേദന. ഇപ്പറെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും കളറായില്ല, കളറ് മാറി വരുന്നു. അതേപോലെ ടൈമായി വരുന്നുള്ളൂ. ഇതിലൊരു കളർ നല്ലൊരു പീസ് കിട്ടി, മഞ്ഞ കളർ. ഇതാ കളറല്ലേ, എന്ത് ആ രസം, അടിപൊളിയല്ലേ? ഇത് കരിഞ്ഞു പോയി കേട്ടോ. നല്ല കളറ് മാറി വരുന്നുണ്ട്. ഇത് ഏകദേശം ഓക്കെ ആയി, അപ്പൊ കഴിക്കാം നമുക്ക്. എന്താ ഇതിന്റെ കളർ ഉണ്ട് നിങ്ങൾ ബേക്കിൽ കറുത്ത് വരുന്നുണ്ടോ? ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല മധുരമാണ് കേട്ടോ ഇതിലുള്ള. എല്ലാത്തിനും ഒരേ ടേസ്റ്റ് അല്ല കേട്ടോ, വേറെ വേറെ ടേസ്റ്റാണ്. ഇപ്പൊ എടുത്ത് ലാസ്റ്റ് എടുത്തില്ലേ കളറ്, എന്താ ടേസ്റ്റ്, നല്ല മധുരമുണ്ട്.
നല്ല കാറ്റാടാ, നല്ല അടിപൊളി കാറ്റാടാ. പിടിച്ച് നിൽക്കുന്നു. കറക്റ്റ് ഇത് പായിന്. ഓ, എന്താ ടേസ്റ്റ്! മരത്തിമ്മ കയറി പറിച്ച് എന്ത് സുഖല്ലേ! അടിപൊളി. ഇത് സെറ്റായി കിടന്നു മൊത്തം. ഇത് പച്ചയാണ്. ഇതിന്റെ റെഡിയായ കളർ ഇതാ. ഇത് കളറ് മാറി കറക്റ്റ് ഈത്തപ്പഴത്തിന് ഇതാക്കിയതാ. ഇതിനി ഇത് വെച്ച് കഴിഞ്ഞാൽ കളറ് മൊത്തം മാറിയിട്ട് കറക്റ്റ് കഴിക്കാൻ ആയിരിക്കും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളിയാ. കഫീൽ കാണണ്ട, മരത്തിൽ കയറി പറിച്ചു നിന്ന്.